Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഒറ്റ മീൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. അതിന്റെ അടി കൊഴുവയുണ്ട്. നമുക്ക് കൊഴുവേനെ വേറൊരു വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മളിന്ന് വറ്റ മീനെ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മമ്മി കാണിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
അതിനകത്തേക്ക് നമ്മൾ ചില ഉപ്പിട്ട് കൊടുത്തു. ഇനി പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഞാനിങ്ങനെയാണ് കൊഴുവക്കറി വയ്ക്കുന്നത്. വേറെ ഞാനൊന്നും ചേർക്കാറില്ല. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻ്റ് ഇടണേ. ഇനി പുളി കണ്ടോ, ചെറിയ കഷ്ണം ആയതുകൊണ്ട് ഒരു 5 കഷ്ണം പുളിയുണ്ട്. ആ വെള്ളത്തോടെ നമ്മളങ്ങ് ഒഴിക്കുക. ഇനി മീൻ വറുക്കിടാം. അത് മതി. ബാക്കി പിള്ളേർക്ക് നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം വൈകുന്നേരം. കടുക് പൊട്ടിക്കാം കേട്ടോ. കൊഴുവക്കറി റെഡിയായി. നമുക്ക് കറി കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ഉള്ളി, മുളക് എല്ലാം കൂടി ഇട്ട് മൂപ്പിക്കുക. നമുക്ക് കടുവൊക്കെ മൂത്തു കേട്ടോ. ഇനി അതിലേക്ക് ഇടാം. കൊഴുവക്കറി റെഡിയായി. ചെറിയ കൊഴുവയല്ല കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇതൊന്ന് വാങ്ങി വയ്ക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ കൊഴുവക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. അപ്പോൾ ഗൈസ്, മമ്മി ഇതുണ്ട് നമ്മുടെ മീനിവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അതിൻ്റെ കൂടെ നമുക്കൊരു ചാളയും കൂടെ ഉണ്ട് കേട്ടോ. അത് തൂക്കിയപ്പോൾ അവർക്ക് മാറിപ്പോതാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി അതിനെ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം.
ഇത് കൊഴുവ, വലിയ കൊഴുവയാണ്. ഇത് കണ്ടോ, നമ്മുടെ മറ്റേ സാധാ കൊഴുവയല്ല ഇത്, ശകലവും കൂടെ മുഴുത്ത കൊഴുവയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ചാറ് കറി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ അത് വെട്ടിക്കഴുകി വെച്ചു. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, തേങ്ങ. അപ്പോൾ അരയ്ക്കാനുള്ളതായി. പിന്നെ രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകായതുകൊണ്ട് അരിഞ്ഞിടുവാ, ഇത് വലുത് കൂടുതലുണ്ട്. കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, പുളി വെള്ളത്തിലിട്ടേക്കണം. പിന്നെ ഇത് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ട് കാണാം.